ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്പനയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവില്ലേ, എല്ലാവരും വായിലും ഒരേപോലെ വെള്ളം മൂറുന്നൊരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ചധികം ദിവസം കേട് കൂടാതെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒരു സ്പെഷ്യൽ ട്രിക്ക് ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ മാങ്ങ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് നമ്മളത് കുറച്ചധികം വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് വെള്ളം വെട്ടി തിളക്കണേ. അപ്പോൾ വെള്ളം തിളക്കുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കിളിമൂക്ക് മാങ്ങയില്ല, അതാണ് കേട്ടോ എടുത്തേക്കണത്. നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ നല്ല തുണി വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുതേ. ഏകദേശം ഇതൊരു അര കിലോ മാങ്ങ ഉണ്ടാവും കേട്ടോ രണ്ടും കൂടെ. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിക്ക് തിളച്ചിട്ട് വരണേ. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നന്നായിട്ട് വെള്ളം ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അതിൻ്റെ കൂടെ രണ്ട് ക്യാരറ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്താണ് കേട്ടോ. എന്നിട്ട് അതും ഇതേപോലെ നല്ല രീതിക്ക് തുടച്ചെടുക്കണം. ഒന്നിലും നമ്മൾ ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. നമ്മൾ പച്ചമുളകായാലും എല്ലാം നന്നായിട്ട് വെള്ളം തോർത്തിയെടുക്കണേ. പിന്നീട് ഞാനെടുത്തേക്കണത് ഇതേപോലെ ഒരു ഒമ്പത് പച്ചമുളകാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. പക്ഷേ ഓരോ പച്ചമുളകും നന്നായിട്ട് വെള്ളം തോർത്തിയെടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ, അത് നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ചേർക്കാം കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ കഴുകിയിട്ട് തുടച്ചെടുക്കണേ. അപ്പോൾ മാങ്ങയും ക്യാരറ്റും പച്ചമുളകൊക്കെ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലത്തെ ഒരു ചില്ല് കുപ്പി നന്നായിട്ട് കഴുകിയെടുക്കണേ. എണ്ണ മെഴുക്കൊന്നും ഉണ്ടാകരുത്. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ചുടുവെള്ളം കൊണ്ട് ഒന്നുകൂടെ കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല തുണി വെച്ച് തുടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങകളൊന്ന് കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കുക. അപ്പോൾ പകുതി മാങ്ങ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പകുതി ക്യാരറ്റും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ മഴക്കാലത്തൊക്കെ ഇതേപോലെ ഉപ്പിലിട്ടത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഉപ്പിലിട്ട് കഴിക്കാൻ മഴക്കാലം ആവണമെന്നില്ല കേട്ടോ. ഏത് സമയത്തായാലും നമുക്കത് കാണുമ്പോൾ തന്നെ കൊതിയായിരിക്കും അല്ലേ. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടിയാണ് ചേർത്ത് കൊടുക്കണത്. അതിന് മുകളിലേക്കിട്ട് നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകില്ല, അതിങ്ങനെ നെടുകെ പിളർന്നതാണ് കേട്ടോ പച്ചമുളക്. അപ്പോൾ ഈ പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. നിങ്ങളെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാതി പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ തന്നെ ഉപ്പ് പൊടിയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾ എത്രയോണം മാങ്ങ എടുക്കണം അതിനനുസരിച്ചിട്ടാണ് കല്ലുപ്പ് ചേർക്കേണ്ടത്. അതിനുശേഷം വീണ്ടും നമുക്ക് മാങ്ങയും ക്യാരറ്റും ഇതൊക്കെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അല്ലേ അതേപോലെ ലെയർ ലെയറായിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കാം.
ഇനി ക്യാരറ്റൊന്നും ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പിലിട്ടത് കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളിയും ക്യാരറ്റും ഒക്കെ അതിൻ്റെ അകത്തേക്ക് ചേർത്തേക്കണത്. ഇനി വീണ്ടും ഇതിന് മുകളിലേക്കായിട്ട് നമുക്ക് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് എപ്പോഴും നമ്മൾ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് സുർക്കൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്യണം. അപ്പോൾ ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണേ, എന്നെങ്കിലേ അത് ഉപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. ഉപ്പ് മാങ്ങയിലൊക്കെ പിടിച്ച് വരുമ്പോൾ. അതിനുശേഷം നമ്മൾ തിളപ്പിച്ചാറാൻ വെച്ച വെള്ളമില്ലേ അത് ചേർത്ത് കൊടുക്കുക. അത് ശരിക്കും ഈ മാങ്ങയുടെ മുകളിലേക്കായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഭരണി നിറയെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചൂടാറണേ. അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർക്കണേ, എന്നെങ്കിലേ കൂടുതൽ ദിവസം നമുക്കിത് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് നല്ല നീളമുള്ള സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും വിനീഗറും എല്ലായിടും ചെന്നെത്താൻ വേണ്ടിയിട്ടാണ് നല്ല രീതിക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു നാലഞ്ച് മാസമൊക്കെ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. കാരണം നമ്മൾ വിനീഗറൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നാലഞ്ച് മാസത്തിന് ബാക്കി ഉണ്ടെങ്കിൽ കേട്ടോ, കൂടുതൽ ഗ്യാരണ്ടി ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഉപ്പുമാങ്ങ ഇഷ്ടമുള്ള എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.